ഹലോ, അസ്സാം വലൈക്കും, welcome back to Hannath Fashion Tech. ഇന്നത്തെ എൻ്റെ പരിപാടി എന്താണെന്നറിയോ? എൻ്റെ അനിയത്തിയുടെ കല്യാണത്തിന് ഞാനൊരു ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിലെടുത്ത ഒരു ഷോള്, അതായത് മൊഫ്തയുടെ ഷോളില്ലേ, ആ ഒരു സംഭവം ഇന്നിങ്ങനെ ആശയിൽ വെറുതെ കിടന്ന് പൊടിയടിച്ച് കിടക്കുന്നത് കണ്ടു. കുറച്ചായിട്ട് എനിക്ക് സാരി ഉടുക്കാനൊരു മോഹമുണ്ട് കേട്ടോ. ബ്ലൗസൊന്നും എനിക്കില്ല, കല്യാണത്തിന് അങ്ങോട്ട് ഉടുത്തതാണ് സാരി. ഇഷ്ടമാണ്, പക്ഷേ ഞാൻ ട്രൈ ചെയ്യാത്തൊരു ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അതൊരു ഞാൻ കാണിച്ചു തരാം, ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഷോള്, അതിനെ ഒന്ന് കട്ട് ചെയ്ത് നമുക്ക് ബ്ലൗസാക്കാം. എന്നിട്ട് വൈകിട്ടൊന്ന് ഞാൻ വീട്ടിൽ പോകുന്നുണ്ട്, ഉമ്മച്ചിയുടെ ഒരു സാരിയും കൂടെ എടുത്തിട്ട് ഉടുത്ത് നോക്കാം, എങ്ങനെയുണ്ട് എന്നറിയാൻ വേണ്ടിയിട്ടൊന്ന് ഉടുത്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ പരിപാടി അതാണ്. ബ്ലൗസ് തയ്ച്ചിട്ട് അതിൻ്റെ ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ അന്നമ്മയ്ക്ക് അതിൽ നിന്ന് എന്തെങ്കിലും ഒരു സംഭവം ചെയ്യണം എന്നെനിക്കുണ്ട്, നടക്കുമെന്നറിയത്തില്ല. അപ്പോൾ ബ്ലൗസിൻ്റെ കട്ടിങ്ങും stitching വീഡിയോ ഒന്നുമല്ല, ജസ്റ്റ് അത് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ വയോ, നമുക്ക് ഒന്നിച്ചിട്ട് പരിപാടി രാവിലെ സ്റ്റാർട്ട് ചെയ്യാം. അടുക്കളയിലോട്ട് കയറിയിട്ടേ ഇല്ല കേട്ടോ ഇന്നത്തെ ദിവസം. അപ്പോൾ ഇതൊന്ന് കറക്റ്റ് ചെയ്തിട്ട് നമുക്ക് അടുക്കളയിലോട്ട് പോകാമെന്ന് വിചാരിക്കുകയാണ്. കാരണം ഇതൊന്ന് വെട്ടി തച്ചാലേ എനിക്ക് വൈകിട്ട് വീട്ടിൽ പോകൽ നടക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് പോയിട്ട് പണി സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഷോള് കേട്ടോ. കുറച്ച് എന്താണ് വരയും കുത്തും പുള്ളിയൊക്കെ ഉള്ളൊരു തുണി. ഇത് വെച്ചിട്ട് ബ്ലൗസ് വെച്ചാൽ എങ്ങനെ ഇരിക്കുമെന്നൊന്നും എനിക്കറിയത്തില്ല. എനിക്ക് പ്രിൻസസ് കട്ട് ബ്ലൗസേ തയ്ക്കാൻ അറിയത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്പോൾ മോഡലും എല്ലാവരും ഇടുന്നതും ഒക്കെ അതൊക്കെ തന്നെയാണ്. അപ്പോൾ നമുക്കതൊന്ന് തയ്ച്ച് നോക്കാം. എനിക്ക് ബ്ലൗസ് ഇല്ല, സത്യം പറഞ്ഞാൽ ഞാൻ ബ്ലൗസ് തയ്ച്ച് സാരി ഉടുത്തതെന്ന് എനിക്ക് ഓർമ്മയില്ല. സാരി ഉടുത്തത് എൻ്റെ കല്യാണത്തിനും പിന്നെ എൻ്റെ കല്യാണം കഴിഞ്ഞ് ഞാൻ റൈഹുവിനെ പ്രസവിച്ച് 40 ദിവസം കഴിഞ്ഞ ആ ഒരിടയ്ക്കായിരുന്നു എൻ്റെ കസിൻ്റെ കല്യാണം വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അന്ന് എനിക്ക് ഇടാൻ കയറുന്ന ഡ്രസ്സുകൾ ഒന്നും തന്നെ ഇല്ലാതിരുന്നത് കൊണ്ട് ഞാൻ കല്യാണത്തിൻ്റെ തലേ ദിവസം ഉടുത്ത സാരി ഉടുത്തിട്ടാണ് കേട്ടോ അന്ന് പോയത്. ബ്ലൗസൊന്നും എനിക്ക് കയറത്തില്ലായിരുന്നു, ജസ്റ്റ് ഇങ്ങനെ അഴിച്ച് പറക്കി. അതായത് 45 കിലോ എങ്ങാണ്ടേ ഞാൻ കല്യാണം കഴിഞ്ഞ സമയത്ത്, സ്കെൽറ്റായിരുന്നു. അത് കഴിഞ്ഞ് ഡെലിവറി കഴിഞ്ഞപ്പോൾ ഞാൻ 75 കിലോയെങ്ങാണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അത്രയും ഡിഫറൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ബ്ലൗസൊക്കെ ഇങ്ങനെ ഇറുകി പിടിച്ചിട്ട് ഒരു വിധം തുന്നലൊക്കെ അഴിച്ച് ഇങ്ങനെ ഒട്ടിച്ച് വെക്കാന്ന് പറയത്തില്ലേ, അതുപോലെയാണ് ഞാൻ ഇന്ന് ഇട്ടുകൊണ്ട് പോയത്. എൻ്റെ ബ്ലൗസിൻ്റെ കൈ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. അന്നത്തെ ഒരു ഇതിൻ്റെ ഇതിൽ തയ്ച്ചതാണ്, ഇത്ര കൈയുള്ള ബ്ലൗസായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാനിങ്ങനെ ഇറുകി പിടിച്ചിട്ടപ്പോഴത്തേക്കിനും ഒരു വല്ലാത്തൊരു എന്താ പറയുക, അത്ര ലുക്കൊന്നും ഉണ്ടായിരുന്നില്ല. വയറൊക്കെ ഉള്ള ഒരു സമയമായിരുന്നു. ഒട്ടും ഭംഗിയില്ലാണ്ട് സാരി ഉടുത്തതാണ് കേട്ടോ. അന്നാണ് ഞാൻ ലാസ്റ്റ് സാരി ഉടുക്കുന്നത്. റൈഹുവിന് ഇപ്പോൾ വയസ്സ് 11 ആവാൻ പോകുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ, ഒരു 10 വർഷം മുന്നേ ആണ് ഞാൻ സാരി ഉടുത്തിട്ടുള്ളത്. ഇപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് സാരി ഉടുക്കണമെന്നുണ്ട്. ഉടുക്കാനും അറിയത്തില്ല, അതെനിക്കൊരു കംഫർട്ടായിട്ടുള്ളൊരു ഡ്രസ്സും അല്ല. എങ്കിലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇത് ഞാനൊന്ന് വെട്ടി തക്കട്ടെ. അപ്പോൾ നമുക്ക് ഇതൊന്ന് വെട്ടി തച്ച് ഇട്ട് നോക്കട്ടെ എങ്ങനെയുണ്ടെന്നറിയാലോ. ഓക്കെ, അപ്പം നമുക്ക് തുടങ്ങിയാലോ. ഷോൾ ഇതുപോലെ നിവർത്തിയിട്ടിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. പ്രിൻസസ് കട്ട് ആയതുകൊണ്ട് തന്നെ ബാക്കും ഫ്രണ്ടും ഞാൻ സെപ്പറേറ്റ് ചെയ്താണ് കേട്ടോ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ശരിക്കും ഞാൻ വിചാരിച്ചത് ഷോളിൽ നമുക്ക് ബ്ലൗസ് കട്ട് ചെയ്തതിന് ശേഷം ബാക്കി വരുന്ന പീസ് വെച്ചിട്ട് അന്നമ്മയ്ക്കൊരു കുട്ടി ഉടുപ്പെങ്കിലും സ്റ്റിച്ച് ചെയ്യണം എന്നാണ്. പക്ഷേ നടക്കത്തില്ല കേട്ടോ, ഷോള് വീതി കുറവാണല്ലോ, അതുകൊണ്ട് ബ്ലൗസ് മാത്രമേ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പീസസൊക്കെ മാത്രമേ ഇതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ കട്ടിങ് ബ്ലൗസ് ഞാൻ ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കാത്തൊരു സംഭവമാണ്. ഒരു തവണ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ട്രൈ ചെയ്ത് നോക്കാത്തതെന്ന് വെച്ചാൽ എനിക്ക് തയ്ക്കണം എന്ന് ഇഷ്ടം തോന്നാത്തൊരു കാര്യമാണ് കേട്ടോ ബ്ലൗസ് എന്ന് പറയുന്നത്. ഞാൻ ശ്രമിച്ചിട്ടേ ഇല്ല തയ്ക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഉമ്മച്ചി നല്ലപോലെ തയ്ക്കുന്നതാണ്. ഉമ്മച്ചിയെടുത്ത് ചോദിച്ച് പഠിക്കാവുന്നതേ ഉള്ളൂ. ഞാൻ ഒരിക്കൽ പോലും അതിന് ശ്രമിച്ചിട്ടില്ല. എന്താണെന്നറിയത്തില്ല കേട്ടോ, എനിക്ക് അതിനോടൊരു താല്പര്യം വന്നിട്ടില്ല. ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും ഞാൻ സ്റ്റിച്ച് ചെയ്യാറുണ്ട്. ബോയ്സിൻ്റെ ഷർട്ടും പാൻറ്റും ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും സ്റ്റിച്ച് ചെയ്ത് നോക്കിയിട്ടുണ്ട്, പുറത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുമുണ്ട് കേട്ടോ. പക്ഷേ ഈ ഒരു ബ്ലൗസിന് എനിക്ക് പഠിക്കാനൊരു, ഞാൻ ചെയ്താൽ ശരിയാവോ എന്നൊരു തോന്നൽ കൊണ്ടാണോ കോൺഫിഡൻസ് ഇല്ലാത്തതുകൊണ്ടാണോ എന്നൊന്നും എനിക്കറിയത്തില്ല, ഞാൻ ട്രൈ ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ പൊതുവേ എനിക്കതിൻ്റെ ആവശ്യം, അതായത് ഞാൻ പേഴ്സണലി സാരി യൂസ് ചെയ്യാത്തതുകൊണ്ട് തന്നെ എനിക്ക് ബ്ലൗസിൻ്റെ ആവശ്യം വന്നിട്ടുമില്ല. അതുകൊണ്ടൊക്കെ ആയിരിക്കാം എന്നെനിക്ക് തോന്നുന്നു. പിന്നെ പ്രിൻസസ് കട്ടാണെങ്കിൽ നമുക്ക് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് അറിയാം. കാരണം ഇതിപ്പോൾ ബ്ലൗസ് അല്ലാതെ നമ്മുടെ ടോപ്പുകളാണെങ്കിലും പാവാടയുടെ കൂടെ ഇടുന്ന ഉടുപ്പുകളാണെങ്കിലും ഒക്കെ നമ്മൾ പ്രിൻസസ് കട്ട് ചെയ്യുന്നതാണല്ലോ. അപ്പോൾ സെയിം തന്നെയാണ് നമ്മൾ ബ്ലൗസിലോട്ടും ചെയ്തു കൊടുക്കുന്നത്. അതുകൊണ്ടും പിന്നെ എളുപ്പമാണ്, ഒരുപാട് അളവും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് സംഭവം കുറച്ച് ഈസിയാണ്. അതുകൊണ്ടൊക്കെയാണ് എനിക്ക് ഈ ഒരു സംഭവം ചെയ്യാൻ ഓക്കെ ആയത് കേട്ടോ. അതായത് ചെയ്ത് നോക്കാം, ഒരുപാട് കുളമായി പോവില്ല എന്നൊക്കെ ഒരു ഉറപ്പ്. അപ്പോൾ എന്തായാലും ഞാൻ വെട്ടിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കും മാമയുടെ മോൻ വന്നിട്ടുണ്ട് കേട്ടോ. അവൻ്റെ ഉമ്മാക്കൊരു ചുരിദാർ തയ്ക്കാൻ വേണ്ടിയിട്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അളവ് കൊണ്ടുവന്നതാണേ. അപ്പോൾ അവന് ചെറിയൊരു പനിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ കാര്യമൊക്കെ ഞാൻ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവിടെ അന്നു റൈഹു ഉണ്ടെങ്കിൽ അവരെപ്പോഴും ഇവിടെ കാണും കേട്ടോ, കളിയും ബഹളമൊക്കെ ആയിട്ട്. ഇപ്പോൾ 2 ദിവസമായിട്ട് കുട്ടികളിവിടെ ഇല്ലാത്തത് കൊണ്ടാണ് ഇവിടെ അവനും പൊതുവേ വരൽ കുറവാണ് കേട്ടോ. അപ്പം ഞാനെക്കുറിച്ചൊക്കെ കുറച്ച് അവൻ്റെ അടുത്ത് കഥയും കാര്യങ്ങളൊക്കെ ചോദിക്കുമായിരുന്നു. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മൾ എൻ്റെ ബോഡി പാർട്ടൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞ് കേട്ടോ. ഇനി കയ്യും കൂടിയേ ഉള്ളൂ. ഇതുപോലെ കണ്ടോ, പല പീസുകളായിട്ട് വളരെ ചെറിയ കഷ്ണങ്ങളെ ബാക്കിയുള്ളൂ കേട്ടോ. ഞാൻ വിചാരിച്ചു ഒരുപാട് ഇതൊക്കെ വരും എന്നൊക്കെ വിചാരിച്ചു, വെറും വിചാരം മാത്രമായിരുന്നു. പിന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ബ്ലൗസ് വെട്ടുന്നത് ഭയങ്കര എന്താണ് ഒരുപാട് വേസ്റ്റായിട്ട് എനിക്ക് തോന്നി. കാരണം ഇത് ഞാൻ പിന്നീട് യൂസ് ചെയ്യത്തില്ല. ഒരു തവണ എങ്ങാനും ഇട്ടാലായി, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് സാരി ഉടുത്തിട്ട് എവിടെയെങ്കിലും പോവോ, ഇത് ഇട്ടിട്ട് പോവോ എന്നൊക്കെ ചോദിച്ചാൽ എനിക്കറിയത്തില്ല. പെട്ടെന്ന് നമ്മൾ എവിടെയെങ്കിലും പോകുന്ന സമയത്ത് ഒരിക്കലും സാരി ഉടുത്തിട്ട് പോകാൻ വേണ്ടിയിട്ട് പറ്റില്ലല്ലോ. വല്ല കല്യാണമോ ഫങ്ഷനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉള്ളപ്പോഴല്ലേ സാരി ഉടുക്കുക. അല്ലെങ്കിൽ സ്ഥിരം ജോലിക്ക് എന്തെങ്കിലും പോകുന്ന ആൾക്കാരായിരിക്കണം. അങ്ങനെയൊക്കെ ആണെങ്കിലേ ഇത് യൂസ് ആവത്തുള്ളൂ. അപ്പോൾ എന്തായാലും ഇത് സ്റ്റിച്ച് ചെയ്തിട്ട് ഞാനൊരു മൂലയ്ക്ക് വെക്കും, അതുറപ്പാണ്. അപ്പോൾ കൈയും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തു. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. സ്റ്റിച്ച് ചെയ്യുന്നിടത്ത് നല്ല വെട്ടമാണ് കേട്ടോ, ഒരു ശകലവും വെട്ടമില്ല. അപ്പോൾ stitching വീഡിയോ ഒന്നും അല്ലാത്തത് കൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഞാനിതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കറക്റ്റ് ചെയ്ത് ഒക്കെ എടുക്കാണ്. പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമുക്ക് വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. കട്ടിങ് വളരെ നന്നായിട്ട് പെർഫെക്റ്റായിട്ടാണ് നമ്മൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ stitching ഭയങ്കര ഈസിയാണ് കേട്ടോ ഈ ഒരു മോഡൽ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിങ്ങനെ കട്ട് ചെയ്ത് പല പീസുകൾ കട്ട് ചെയ്തെടുത്തിട്ട് ചെയ്യുന്ന ആൾക്കാരും ഉണ്ട്. കട്ട് ചെയ്തെടുക്കാണ്ട് ഡാട്ടുകൾ മാത്രം എടുത്തുകൊണ്ട്, അതായത് ആ ഒരു ഷേപ്പ് മാത്രം സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് ചെയ്യുന്നതൊക്കെ ഉണ്ട് കേട്ടോ. ബാക്ക് ഹൂക്കോ ഫ്രണ്ട് ഹൂക്കോ അല്ലെങ്കിൽ സൈഡ് സിബോ ഒക്കെ കൊടുത്തിട്ടോ ഒക്കെ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇത് ചെയ്തേക്കുന്നതെന്ന് പറയുന്നത് ഫ്രണ്ട് ഹൂക്ക് വെച്ചിട്ടാണ്. ബാക്ക് ഹൂക്ക് ആകുമ്പോഴത്തേക്കും നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, ആരുടെയെങ്കിലുമൊക്കെ സഹായം വേണ്ടി വരും. അതുകൊണ്ട് ഞാൻ ഫ്രണ്ട് ഹൂക്കാണ് കേട്ടോ ഇത് കൊടുത്തേക്കുന്നത്. അപ്പോൾ നല്ലൊരു കളറാണ് കേട്ടോ. എനിക്ക് ഈ കളർ ഇഷ്ടപ്പെട്ടിട്ടാണ് അന്ന് ഷോൾ എടുത്തത്. പക്ഷേ ഇത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഷോളായിട്ട് യൂസ് ചെയ്യാൻ തന്നെ. കാരണം അത്യാവശ്യം നല്ല ചൂട് ടൈപ്പ് തുണിയുണ്ടല്ലോ, നമുക്ക് ഇടുമ്പോൾ നല്ല ചൂട് ഫീൽ ചെയ്യുന്ന ടൈപ്പാണേ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. ബ്ലൗസിൻ്റെ ഒക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിന് ചേരുന്നൊരു സാരിയൊക്കെ ഉടുത്ത് സെറ്റായി മേക്കപ്പൊക്കെ ഇട്ട് റെഡിയായിട്ട് വരാം കേട്ടോ. ടണ്ടടായ്, എങ്ങനെയുണ്ട്? കൊള്ളാവോ? നിങ്ങൾ സാരി ഉടുത്തേക്കുന്നതിൻ്റെ പെർഫെക്ഷൻ നോക്കരുത്, എനിക്ക് സാരി ഉടുക്കാൻ അറിയത്തില്ല, സ്വന്തമായിട്ട് തന്നെ ഉടുത്താണ് കേട്ടോ. അപ്പോൾ അതിൻ്റേതായ കുറേ മിസ്റ്റേക്കൊക്കെ ഉണ്ടാവും. സാരി ഉടുക്കുന്നതിനെക്കാട്ടി കഷ്ടപ്പാടായിട്ട് എനിക്ക് തോന്നിയത് വീഡിയോ എടുക്കുന്നതാണ് കേട്ടോ. ഫുള്ളായിട്ട് വീഡിയോ എടുത്തു തരാൻ ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ തന്നെ വീഡിയോ എടുത്തതിൻ്റെ കുറച്ച് അപാകതകളും ഉണ്ട്. അപ്പോൾ ഈ ബ്ലൗസും സാരിയും തമ്മിൽ മാച്ചിങ് ആണോ, എനിക്കിത് ചേരുന്നുണ്ടോ എന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ.